നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. സ്വകാര്യ ആശുപത്രികൾ തമ്മിൽ കിടമത്സരം. രോഗികളെ എത്തിക്കുന്നതിന് ആംബുലൻസുകൾക്ക് കമ്മീഷൻ. രോഗികൾ ചൂഷണത്തിന് വിധേയരാകുന്നു. Idukki live investigation. ഹൈറേഞ്ചിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയ്ക്കെത്തുന്ന രോഗികളെയും വിദഗ്ധ ചികിത്സയ്ക്കായി റഫർ ചെയ്യുന്ന രോഗികളെയും തങ്ങളുടെ ആശുപത്രികളിലെത്തിക്കാൻ തൊടുപുഴ മേഖലയിലെയും ഇടുക്കി ജില്ലയ്ക്ക് പുറത്തുള്ള ചില സ്വകാര്യ ആശുപത്രികളും തമ്മിൽ കിടമത്സരം. രോഗികളെ എത്തിക്കാൻ ഇടനിലക്കാരനാവുന്നതാകട്ടെ ചില ആംബുലൻസ് ഡ്രൈവർമാർ. ആശുപത്രികളിലേക്ക് രോഗിയെ എത്തിച്ചാൽ ആംബുലൻസ് ഡ്രൈവർക്ക് മികച്ച കമ്മീഷൻ ലഭിക്കുമെന്നാണ് വിവരം. ആംബുലൻസ് ഡ്രൈവർമാർക്കായി ചില സ്വകാര്യ ആശുപത്രികൾ ട്രെയിനിംഗ് പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാറുണ്ട്. ട്രെയിനിങ്ങിന്റെ മറവിൽ കമ്മീഷൻ വ്യവസ്ഥകളും ഗിഫ്റ്റുകളും കൈകളിലേക്ക് എത്തുന്നതായാണ് വിവരം.
ഇല്ല, ഞാനിപ്പം കുറച്ച് വർഷമായിട്ടേ പോകുന്നില്ല. ഞാനിപ്പോ വേറൊരു വണ്ടി ഓടിക്കുവാ. അത് അതിപ്പം നമ്മളിപ്പോ ഒരു പേഷ്യന്റിനെ എടുക്കുവാണെ നമ്മുടെ അടുത്ത് അവരുടെ അടുത്ത് ചോദിക്കും, ഇന്ന അവിടെ ഇന്ന സ്ഥലത്ത് നല്ല ട്രീറ്റ്മെന്റ് ഉണ്ട്, അങ്ങോട്ട് പോകണമെന്ന് നമ്മൾ ചോദിക്കും. നമ്മൾ വല്ല നിർബന്ധിക്കാറൊന്നുമില്ല. ഓക്കെ, അങ്ങോട്ട് പോവാമെങ്കിൽ നമുക്കൊരു ചെറിയ കമ്മീഷൻ കിട്ടും. അത് മിക്കവർക്കും കിട്ടുമെന്ന് വെച്ചാൽ നമ്മളിപ്പോ പറഞ്ഞു നോക്കുക, അത് നല്ല ട്രീറ്റ്മെന്റ് ആണെന്ന് നമ്മൾ പറയത്തുള്ളൂ. നമുക്കങ്ങനെ നിർബന്ധിക്കാൻ പറ്റത്തില്ലല്ലോ.
ഉം, ഉം, ഉം.
അപ്പോഴത്തേക്ക് അങ്ങോട്ട് പോകാന്ന് അവരും അവരുടെ ആൾക്കാർ സമ്മതിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു ചെറിയ കമ്മീഷൻ കിട്ടും. അതിപ്പോ എല്ലായിടത്തും ഉള്ളതാന്നേ. എല്ലായിടത്തും ഇല്ല, പല ഹോസ്പിറ്റലിനും പല റേറ്റ് ആയിട്ടാ. നമ്മൾ പിന്നെ നിർബന്ധിക്കത്തൊന്നുമില്ല. ഇങ്ങോട്ട് വന്ന് ചിലപ്പം അത് നല്ല ട്രീറ്റ്മെന്റ് ആയിരിക്കും അവിടെ. അങ്ങനെ പറയുമ്പോഴത്തേക്കും കൊണ്ടുപോയി കഴിഞ്ഞാൽ കമ്മീഷൻ ഫീസ് കിട്ടും. പിന്നെ നമ്മൾ വല്ല സീ നമ്മൾ വല്ല സീരിയസ് ആയിട്ടുള്ളവരാണെങ്കിൽ നമുക്ക് അങ്ങനൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
ഓ ശരി ശരി. ഉം, ഉം, ഉം.
ഹൈറേഞ്ച് മേഖലയിലെ ആശുപത്രികളിൽ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി രോഗികളെ കൊണ്ടുപോകുന്നത് തൊടുപുഴ, കോട്ടയം, ആലുവ, അങ്കമാലി, എറണാകുളം മേഖലകളിലെ ആശുപത്രികളിലേക്കാണ്. തൊടുപുഴയിലെ ആശുപത്രികളിലേക്ക് രോഗികളെ എത്തിച്ചാൽ ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ് രൂപ വരെ കമ്മീഷൻ ലഭിക്കുമത്രേ. കോട്ടയത്തെ ആശുപത്രികളിൽ ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയും. എറണാകുളത്തേക്ക് എത്തുമ്പോൾ കമ്മീഷൻ തുക മൂവായിരം മുതൽ അയ്യായിരം വരെ ലഭിക്കുമെന്നാണ് വിവരം. ഹൈറേഞ്ചിലെ ആശുപത്രികളിൽ നിന്നും റെഫർ ചെയ്യപ്പെടുന്ന രോഗികളെയും കയറ്റി ആംബുലൻസ് പുറപ്പെട്ടാൽ ഡ്രൈവർമാർ രോഗിയുടെ കൂടെയുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചാണ് കൂടുതൽ കമ്മീഷൻ ലഭിക്കുന്ന ആശുപത്രികളിലേക്ക് രോഗികളെ എത്തിക്കുന്നത്.
എന്നാൽ കയ്യിലെ പൈസ എടുത്തും പൈസ ഇല്ലെങ്കിൽ നാട്ടുകാരോട് പിരിവെടുത്തും രോഗികളെ കൊണ്ടുപോകുന്ന നന്മയുള്ള പല ആംബുലൻസ് ഡ്രൈവർമാരും ഉണ്ടെന്നിരിക്കെ ചിലരുടെ ദുഷ്പ്രവൃത്തി ഇവർക്കും നാണക്കേടുണ്ടാക്കുകയാണ്. രോഗികളെ കൊണ്ടുപോകാൻ ആംബുലൻസ് ഡ്രൈവർമാർ തമ്മിൽ മത്സരിക്കുന്നതും വാക്കേറ്റവും കയ്യാങ്കളിയുമെല്ലാം പതിവ് കാഴ്ചയാണ്. ആശുപത്രികളുടെ കമ്മീഷൻ വ്യവസ്ഥകൾ തീരുമാനിക്കുന്നത് മാനേജ്മെന്റാണ്. എന്നാൽ തുക കൈമാറുന്നത് പി ആർ ഒമാരും കാഷ്വാലിറ്റി സ്റ്റാഫുകളുമാണെന്നാണ് വിവരം. നന്മയുള്ള ആംബുലൻസ് ഡ്രൈവർമാർക്കിടയിലാണ് ചിലരുടെ പ്രവൃത്തി നാണക്കേടുണ്ടാക്കുന്നത്. ആശുപത്രികളുടെ ഇത്തരം പ്രവണതകൾ അവസാനിപ്പിച്ച് രോഗികളോട് കരുണ കാട്ടണമെന്നാണ് ആവശ്യം. നന്ദി, നമസ്കാരം.
News, advertising, events, live, branding, social media marketing, media productions. ശബ്ദ ദൃശ്യ വിസ്മയങ്ങളുമായി Idukki live media productions, I T I junction, Kattappana.